ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ ചാനലിലേക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ടെസ്ല എന്ന് പറഞ്ഞ വൈ മോഡൽ വണ്ടി തന്നെയാണ്. നമുക്ക് ആദ്യം തന്നെ ആധികാരികമായിട്ട് സംസാരിക്കാൻ എൻ്റെ സണ്ണിലോ ആൽഫിനെ നമുക്ക് പരിചയപ്പെടാം. ഹായ്. അപ്പോൾ നമുക്ക് ഈ കാറിന്റെ കാര്യത്തിലേക്ക് കിടക്കാം. അധികം താമസിക്കുന്ന പുറത്ത് നല്ല മഞ്ഞും മൈനസ് ഡിഗ്രിയുമാണ്. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവരങ്ങളിലേക്ക് കിടക്കാം.
ഓർഡർ ചെയ്തപ്പോൾ അവരൊരു ഓപ്ഷൻ ചോദിച്ചിരുന്നു, നിങ്ങൾക്ക് ഏറ്റവും ബാക്കിൽ ഒരു രണ്ട് ചൈൽഡ് സീറ്റ് ആഡ് ചെയ്യണോ എന്നുള്ളത്. അപ്പൊ നമ്മൾ ആ ഒരു ഓപ്ഷൻ ഓപ്റ്റ് ചെയ്തത് കൊണ്ട് നമ്മുടെ വണ്ടി ആക്ച്വലി സെവൻ സീറ്റർ ആണ്.
സെവൻ സീറ്റർ ആണ്. ഓക്കെ,
സെവൻ സീറ്റർ ആണ്.
നമുക്കിതിന്റെ ഫീച്ചേഴ്സ് ഒന്ന് പറയാമോ?
ഓക്കെ, നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടി ടെസ്ല മോഡൽ വൈ ആണ്.
Okay, ആ ഓക്കെ,
year twenty twenty three ആണ്. അപ്പം ട്വന്റി ത്രീയുടെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മൾ വീട്ടിലേക്ക് മേടിച്ച കാറാണ്.
ആഹാ
അപ്പം ഇതിന്റെ ഫീച്ചേഴ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇതൊരു ഇലക്ട്രോണിക് വെഹിക്കിൾ ആണ്.
ഓക്കെ
ടെസ്ലയാണ് കമ്പനി. അപ്പോൾ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇലക്ട്രിസിറ്റിയിൽ പോകുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ
ഇതൊരു ഇലക്ട്രിക് വെഹിക്കിളിനേക്കാൾ ഉപരി കുറച്ചുകൂടി ഒരു കമ്പ്യൂട്ടറൈസ്ഡ് വെഹിക്കിളാണ്. ഒരു ഫുള്ളി സെൽഫ് ഡ്രൈവ് കേപ്പബിലിറ്റി ആണ്. ജസ്റ്റ് ഒരു ബാറ്ററിയും നാല് മോട്ടറും പിന്നെ ഒരു കമ്പ്യൂട്ടറിലുമാണ് ഈ വണ്ടി പ്രവർത്തിക്കുന്നത് മുഴുവനായി. നമുക്ക് പോകേണ്ട ഡെസ്റ്റിനേഷൻ വളരെ കൃത്യമായിട്ട് നമുക്ക് അതിൽ അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ റോഡുകളെല്ലാം ക്ലിയർ ആണ്, റോഡിന്റെ മാർക്കിങ്സ് എല്ലാം നല്ലതാണ്, സൈൻ ബോർഡ്സ് നമ്മൾ പോകുന്ന വഴികൾ എല്ലാം ക്ലിയർ ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ കമ്പ്യൂട്ടർ അതിലുള്ള പാസഞ്ചേഴ്സിന് ആ ഡെസ്റ്റിനേഷനിൽ ഡ്രൈവറിന്റെ ഒരു ആക്റ്റീവ് ഇൻവോൾവ്മെന്റ് ഇല്ലാതെ തന്നെ അവിടെ എത്തിക്കാനായിട്ട് കേപ്പബിൾ ആണ്.
ആ ഇതിന്റെ ഫീച്ചേഴ്സിലേക്ക് ആക്ച്വലി കിടക്കാം. നമുക്ക് നമുക്ക് ആ സൈഡിലേക്ക് നീങ്ങാം.
ഓക്കെ ഓക്കെ അപ്പൊ മെയിനായിട്ട് ഒരു വണ്ടിയിലേക്ക് കയറുമ്പോൾ നമുക്ക് വേണ്ടത് കീ ആണ്.
ചെയ്യാനാ അതെ.
അപ്പം ടെസ്ലയുടെ കീ ആക്ച്വലി നമുക്ക് തന്നിരിക്കുന്നത് പ്രൈമറി കീ എന്ന് പറയുന്നത് ഇങ്ങനൊരു കീ ഫോബാണ്. ഇതാണ് ഇതിന്റെ കീ എന്ന് പറയുന്നത്.
ഓക്കെ,
ഓൾറൈറ്റ്. പിന്നെ ഒരു കീ നമുക്ക് തന്നിരിക്കുന്നത് പറയുന്നത് ഫോണിന്റെ ആപ്ലിക്കേഷൻ ആണ്. അപ്പൊ ഈ ടെസ്ലയുടെ യൂസറിനെ ഒരു ഫോണിന്റെ ആപ്ലിക്കേഷനിൽ നമുക്ക് ബൈ ഫോൺ നമുക്ക് വണ്ടിയുടെ ഡോറ് അൺലോക്കോ ലോക്കോ ചെയ്യാനായിട്ട് സാധിക്കും.
ആ ഓക്കെ,
ലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കീ ഫോബ് നമ്മൾ ഇവിടെ ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി അൺലോക്ക് ആവുകയാണ്. നമുക്ക് നേരെ വണ്ടിക്കകത്തേക്ക് കയറാനായിട്ട് സാധിക്കും.
ആ
അപ്പോൾ അങ്ങനെയാണ് കീ ഫോബ് വർക്ക് ചെയ്യുക. ഇപ്പൊ നമ്മളല്ലാത്ത മറ്റൊരാൾക്ക് വണ്ടി ഓടിക്കാൻ കൊടുക്കണമെങ്കിൽ നമ്മുടെ ഫോണല്ല, കീ ഫോബ് ആയിരിക്കും നമ്മൾ ഓടിക്കാനായിട്ട് കൊടുക്കും.
കൊടുക്കുന്നത്
ഒരു മെക്കാനിക്കിനോ അല്ലെങ്കിൽ ഒരു അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക്. ഓൾറൈറ്റ്. പിന്നെ പിന്നെ പറയാനായിട്ടുള്ളത് വണ്ടിയുടെ സീറ്റിംഗ് കപ്പാസിറ്റിയാണ്. അപ്പോൾ ബാക്കിൽ സാധാരണ ഇവിടെ പോലെ മൂന്ന് പേർക്ക് ഇരിക്കാം.
അതിന്റെ ബാക്കിൽ നമുക്ക് രണ്ട് ചൈൽഡ് സീറ്റാണ് വരുന്നത്. അപ്പം ഫൈവ് ഫീറ്റ് വൺ ഇഞ്ച് ഉള്ള ആൾക്കാർക്കുള്ള സീറ്റാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ബേസിക്കലി ലോങ് ഡ്രൈവ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുഞ്ഞു പിള്ളേർക്ക് തന്നെയാണ് ഓടിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഇതിന്റെ ട്രങ്ക് സ്പേസ് ആണ്. ഇതാണ് ഇതിന്റെ ബേസിക് ട്രങ്ക് സ്പേസ്. പക്ഷെ നമുക്ക് ഈ ട്രങ്ക് സ്പേസ് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് നമുക്ക് ബാക്കിലത്തെ സീറ്റ് ഫോൾഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ സ്പേസ് കിട്ടും. ഇനി നമുക്ക് കുറെ സംഭവങ്ങൾ കൊണ്ടുവരാനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സീറ്റും കൂടെ ഫ്ലിപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ അറ്റം വരെ നമുക്ക് പോകാം.
അപ്പൊ രണ്ടുപേർക്ക് ഇരിക്കുകയും ചെയ്യാം, ബാക്കി
രണ്ടു പേർക്ക്, ആ പാസഞ്ചറിനും ഡ്രൈവറിനും ഇരിക്കാം. ബാക്കി എല്ലാ സീറ്റും ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ഇങ്ങനെയാണിത് വരുന്നത്.
നമ്മുടെ ശരി. അങ്ങനെ വരുമ്പോ ഒരാൾക്ക് വേണമെങ്കിൽ കടന്നിട്ടാണെങ്കിലും പോകാന്നുള്ളതാണ്. നല്ല ലെങ്ത് ഉണ്ട്.
അങ്ങനെ അങ്ങനെ കേട അങ്ങനെ അത് പ്രിഫർ ചെയ്യുന്നില്ല.
ആ
നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് ഈ രാജ്യത്ത്, അപ്പൊ നമുക്ക് അങ്ങനെ അവരത് പറയുന്നില്ല.
ഓ ആ
പിന്നെ ഉള്ളത് ഇവിടുത്തെ ഒരു സ്പേസ് ആണ്. ഈ ട്രങ്കിന്റെ അകത്ത് ഒരു ചെറിയൊരു സ്പേസ് തന്നിട്ടുണ്ട്, എന്തെങ്കിലും ക്യാരി ബാഗോ ഇതിൽ വെക്കാനായിട്ട്. അത് ഒരു പോർട്ടബിൾ ചാർജർ ഞാനിവിടെ വെച്ചേക്കുകയാണ്, അത് നമ്മൾ കണക്ട് ചെയ്തേക്കുക. ഓക്കെ,
ഓക്കെ. പിന്നെ ഇവിടെ സൈഡിൽ
ഇത് ചാർജിങ് പോർട്ട് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റില്ല. ഇവിടെ ഒന്ന് കാണിക്കുകയാണെങ്കിൽ ഇതാണ് ഇതിന്റെ ചാർജിങ് പോർട്ട്. നമുക്ക് ചാർജർ ഉണ്ട്, കേബിൾ ഉണ്ട്. അത് ഔട്ട്ലെറ്റിൽ നിന്ന് കണക്ട് ചെയ്ത് നേരെ പോർട്ടിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ചാർജ് ആവും. ഫ്രങ്ക് എന്നാണ് പറയാ. ട്രങ്ക് ബാക്കിലും ഫ്രങ്ക് ഫ്രണ്ടിലുമാണ്. ഇതാണ് നമ്മുടെ ഫ്രണ്ടിലത്തെ ഒരു സ്പേസ്. കുറച്ച് സാധനങ്ങൾ നമുക്ക് ഇവിടെ ക്യാരി ചെയ്യാനായിട്ട് സാധിക്കും.
ഓക്കെ, എക്സ്ട്രാ അല്ലേ?
ആ ബാക്കിയുള്ള പെട്രോൾ കാറുകൾക്കൊക്കെ ഇവിടെ എഞ്ചിനായിരിക്കും. അപ്പൊ അവിടെ അവർക്ക് ആ സ്പേസ് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇവിടെ എഞ്ചിന്റെ സ്പേസ് നമുക്ക് അവൈലബിൾ ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു സ്പേസ് കിട്ടും.
ബാക്ക്
ഇതിനാണ് ഫ്രണ്ട് സ്പേസ് എന്നാണ് ഇതിന് പറയാ.
ഉപയോഗിക്കുകയും ചെയ്യാം.
അപ്പം ചാർജിങ്ങിന് ഇനി ഇതിന്റെ പറയാനായിട്ടുള്ളൊരു കാര്യം ചാർജിങ് ആണ്. എത്ര നേരം ചാർജ് ചെയ്യണം എന്നൊക്കെ ആൾക്കാർക്ക് അറിയാനായിട്ട് താല്പര്യം ഉണ്ടാവും. അപ്പം
ഉദ്ദേശം എത്ര മണിക്കൂർ ചാർജ് ചെയ്താലാണ് ചാർജ് ഫുൾ ചാർജ്
അത് ഡിപ്പെൻഡ്സ് നമ്മൾ എവിടെ നിന്ന് ചാർജ് ചെയ്യുന്നു എന്ന് ബേസ് ചെയ്തിട്ടാണ്. നമ്മളിപ്പോ റെസിഡൻഷ്യൽ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ ചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് നാൽപ്പത് ആംബിയറിന്റെ ഒരു സ്പെഷ്യൽ ഔട്ട്ലെറ്റ്, ഒരു ഹൈ പവർ വരുന്ന ഒരു ഔട്ട്ലെറ്റ് നമ്മൾ ഗരാജിൽ നമ്മൾ വെക്കണം.
ആകുന്നുണ്ടോ?
ഇപ്പം ടെസ്ലയിൽ തന്നെ സർട്ടിഫൈഡ് ആൾക്കാർ വന്നത് ചെയ്യുമ്പോൾ അതിനൊരു എനിക്ക് തോന്നുന്നു ഒരു ആയിരത്തി ഇരുന്നൂറ് ഡോളർ കനേഡിയൻ ഡോളർ അത്രയും എക്സ്പെൻസ് ഉണ്ട്.
അങ്ങനെ ഒരു ഹൈ ആംബിയർ ചാർജർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ടെസ്ല റെക്കമെൻഡ് ചെയ്യുന്നത് ഓവർനൈറ്റ് ചാർജിങ്. നമ്മുടെ യൂസ് കഴിഞ്ഞ് വീട്ടിൽ ഉണ്ടെന്ന് വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ നമ്മളത് ചാർജ് ചെയ്യും. ചാർജ് ചെയ്യുമ്പോൾ ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സിൻ്റെ ഉള്ളിൽ വണ്ടി ഫുൾ ചാർജ് ആവും, സീറോ ടു ഹൺഡ്രഡ് ആണെങ്കിൽ. അല്ല, നമ്മളൊരു തേർട്ടി പെർസെന്റേജിലൊക്കെയാണ് വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത്ര ഒരു അഞ്ചാറ് മണിക്കൂറിൻ്റെ ഉള്ളിൽ അത് ചാർജായി കിട്ടും. അത് നമ്മൾ റെസിഡൻഷ്യൽ ചാർജിങ് ആണ് ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ. പക്ഷേ ചില ആളുകൾ ഇപ്പൊ നമ്മൾ ലോങ് ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരു പക്ഷേ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായി എന്ന് വരില്ല. അപ്പൊ ടെസ്ല തന്നെ പല ആ, എല്ലാ ഒരു ആ, ഇരുന്നൂറ് കിലോമീറ്ററിലോ അല്ലെങ്കിൽ നൂറ്റമ്പത് കിലോമീറ്ററിലോ അവരുടെ ചാർജിങ് സ്റ്റേഷൻസ് അവര് ആ, ഉ- ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ടാവും. ആ
അപ്പം അതിനെ സൂപ്പർ ചാർജർ എന്നാണ് പറയാ, Tesla super charger. Tesla super charger ആണെന്നുണ്ടെങ്കിൽ ഒരു സീറോ ടു ഹൺഡ്രഡ് ഒക്കെ ചാർജ് ചെയ്യാൻ ഒരു തേർട്ടി ഫോർട്ടി മിനിറ്റ്സ് ഒക്കെ മതി നോർമൽ കണ്ടീഷനിൽ.
മതി.
തണുപ്പ് കൂടുതലുള്ള സ്ഥലങ്ങളിൽ അത് ഇച്ചിരി കൂടെ കൂടുതൽ സമയം എടുക്കും. കാരണം ബാറ്ററിയുടെ ടെമ്പറേച്ചർ ലോ ആവുമ്പോൾ ചാർജ് ചെയ്യുന്ന റേഷ്യോ കുറയും, ചാർജ് ചെയ്യുന്ന റേറ്റ് ഭയങ്കരമായിട്ട് കുറയും. അപ്പം ആഹ് അപ്പൊ അതൊക്കെയാണ് ടെസ്ലയുടെ ഫീച്ചേഴ്സ്. ചാർജിങ്
വേറെ ഇത്രയും കാര്യം കഴിഞ്ഞു. ഞങ്ങൾ ചെറിയൊരു ഡ്രൈവിന് പോയിട്ട് വരാം. ഓക്കെ.
ആ ഞങ്ങളിപ്പോ ഒരു സിഗ്നലിൽ കിടക്കുകയാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ സിഗ്നലില് റെഡ് ലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് ബ്രേക്ക് ചെയ്യും. ഇനി അത് ഗ്രീൻ സിഗ്നലാകുമ്പോൾ നമുക്കൊരു ബീപ്പ് എന്നുള്ള ശബ്ദം വരെ അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ, വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ടേൺ ചെയ്ത് പോയിക്കോളും.
സിഗ്നല് മാത്രമല്ല, നമുക്ക് ചുറ്റിനുള്ള വണ്ടികളുടെ ഒരു ഡ്രൈവിംഗ് ബിഹേവിയറും നമ്മുടെ വണ്ടി ഡിറ്റക്ട് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പൊ അപ്പം ആ, ഇവിടെ ഇനിയിപ്പോ നമ്മള് ആ, ഒരു സേഫ് ആണെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ ലെഫ്റ്റ് ടേൺ എടുക്കാനായിട്ട് ഇവിടെ റൂളുള്ളൂ. അപ്പം സേഫ്റ്റി നോക്കിയതിന് ശേഷം മാത്രമേ വണ്ടി എടുക്കൂ. അപ്പൊ ഇവിടെ ഇത്രയധികം വണ്ടികൾ പോകുന്നത് നമുക്ക് സ്ക്രീനിൽ കാണാം. അപ്പം ഈ വണ്ടികളുടെയൊക്കെ നോക്കി ഒരു ഗ്യാപ്പ് നോക്കിയതിന് ശേഷം ഈ കാണുന്ന റെഡാണ് നമ്മളുടെ നമ്മളുടെ വണ്ടി. അപ്പോൾ ഒരു വണ്ടി ഓൾറെഡി അവിടെ ടേൺ ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ആ വണ്ടിയുടെ ടേൺ കഴിഞ്ഞാൽ നമ്മൾ കയറി നിൽക്കുന്നു. ഇവിടെ ഒരു ആ, ഒരു ചാൻസ് കിട്ടിയത് കൊണ്ട് നമ്മുടെ വണ്ടി ഓട്ടോമാറ്റിക്കലി അത് ടേൺ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിസിബിലിറ്റി ഒരുപാട് പ്രോബ്ലം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സിസ്റ്റം തന്നെ നമ്മളോട് ആ, പറയും ബുദ്ധിമുട്ടാണെന്നും നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ഡ്രൈവ് ചെയ്യണം എന്നുള്ളൊരു കാര്യം. പക്ഷെ ഇപ്പൊ വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അതായത് റോബോട്ടാണെങ്കിലും നമുക്കൊരു ഹൺഡ്രഡ് പെർസെന്റേജ് എല്ലാ കാര്യങ്ങൾക്കും റിലൈ ചെയ്യാനായിട്ടുള്ള ഒരു ടെക്നോളജി ആയിട്ടില്ല എന്നാണ് തോന്നുന്നത്. ദാ ഇവിടെ എഴുതി വന്നിരിക്കുന്നതാണ്, "Poor weather detected, full self drive may be degraded." അപ്പം ആ, അപ്പൊ അത് കാരണം നമ്മള് ആ, എന്താ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ ഇന്ന് വണ്ടീനെ ട്രസ്റ്റ് ചെയ്യുന്നില്ല, ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ക്ലൈമറ്റിന്റെ ഒരു പ്രശ്നമുള്ളതാണ്.
ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലേ, ക്ലൈമറ്റിന്റെ ഒരു പ്രശ്നമാണ്. ആ അതെ അതെ.
ഒരു ഗുഡ് സണ്ണി വെതർ ആണെങ്കിൽ അത്യാവശ്യം നന്ന- നന്നായിട്ട് തന്നെ പോകാം. ഇവിടുന്ന് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലെഫ്റ്റ് ടേൺ ആണ് എടുക്കേണ്ടത്. അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഞാൻ സ്റ്റിയറിംഗിൽ തൊടാതെ തന്നെ ഓട്ടോമാറ്റിക്കലി അത് ടേൺസ് എടുത്തോളും. എന്നാലും വെതർ ഒരു പുവർ വെതർ ഡിറ്റക്ട് ചെയ്തിരിക്കുന്ന കാരണം നമ്മൾ ചിലപ്പോ കുറച്ച് ഡ്രൈവിംഗ് ഫീച്ചേഴ്സ് ഒക്കെ ഡിസ്ഗ്രേ ഡീഗ്രേഡ് ചെയ്തിട്ടുള്ള ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ തിരിയാണ് ഇടത്തോട്ടെ. അപ്പം ടേൺസ് എടുക്കാൻ നേരത്തുള്ള സിഗ്നലുകളും ക്യാമറകളും എല്ലാം തന്നെ സേഫ് ആണോ എന്ന് നോക്കിയതിന് ശേഷം ഓട്ടോമാറ്റിക്കലി അത് സേഫ് ആയിട്ടുള്ള രീതിയിൽ, പാസഞ്ചേഴ്സിന് സേഫ് ആയിട്ടുള്ള രീതിയിൽ തന്നെ വണ്ടി മുന്നോട്ട് കൊണ്ടുപോയിക്കോളും.
ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൻ്റെ പാർക്കിംഗ് ഏരിയയിലേക്ക് കടന്നു. ധാരാളം വണ്ടികൾ പാർക്ക് ചെയ്തേക്കണ കാരണേ നമുക്ക് പാർക്കിംഗ് സ്ലോട്ട് കിട്ടിയാൽ മാത്രമേ പാർക്ക് ചെയ്യാനേ പറ്റുള്ളൂ കേട്ടോ. പാർക്കിംഗ് സ്പോട്ട് സെലക്ട് ചെയ്താൽ മതി, വണ്ടി തന്നെ പാർക്ക് ചെയ്തോളും. ക്യാമറ ഒന്ന് വ്യൂ ചെയ്താൽ കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക്, കാറിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ, പാർക്കിംഗ് ആണ്. വളരെ സിമ്പിളായിട്ട് അത് പാർക്ക് ചെയ്തോളും. നമുക്ക് റിലാക്സ്ഡായിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങി പോകാം. നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിൽ വന്നത് കാറ് തനിയെ ഓട്ടോ പാർക്കിങ്ങിൽ ചെയ്യുകയും അതേപോലെ തന്നെ നമ്മൾ സമൺ എന്ന് പറഞ്ഞൊരു ഫീച്ചറിലൂടെ കാറിനെ വിളിക്കുമ്പോൾ കാറ് നമ്മുടെ അടുത്തേക്ക് പർച്ചേസിങ് കഴിഞ്ഞ് വന്നതും കാണിക്കാൻ കൂടിയാണ് ഞങ്ങൾ വന്നത്. സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ പതുക്കെ സെൽഫായിട്ട് ചെക്കൗട്ടൊക്കെ ചെയ്ത് ഞങ്ങൾ പതുക്കെ നമ്മുടെ ട്രോളി തള്ളി പുറത്തേക്ക് പതുക്കെ ഇറങ്ങി. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ അതിന് സമൺ എന്ന് പറഞ്ഞൊരു ഫീച്ചറുണ്ട്, അത് ആപ്പാണ്. ആപ്പിലൂടെ നമ്മൾ കാറിനെ നമ്മൾ വിളിക്കും. ഇതാണ് ഐറ്റം. അതിനെ വിളിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അടുത്തേക്ക് പൈലറ്റ് ഡ്രൈവർ ഇല്ലാതെ തന്നെ നമ്മുടെ അടുത്തേക്ക് തന്നെ വരുന്നതൊന്ന് കാണിക്കാനാണ്. അതാണ് ഇതിൻ്റെ അകത്തൊരു ഹൈലൈറ്റ്. ആളില്ലാതെ ആണെങ്കിലും ഒറ്റക്ക് തന്നെ അത് എല്ലാം എല്ലാ ഒബ്സ്ട്രക്ഷൻസും മാറിയിട്ട് തനിയെ നമ്മുടെ അടുത്തേക്ക് ഓടിയെത്തും. അത് നമുക്കത് കാണാം. കാറ് തനിയെ വരുമ്പോൾ ഈ പെഡസ്ട്രിയൻസൊക്കെ ക്രോസ് ചെയ്യുമ്പോഴും മറ്റുള്ള വാഹനങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അത് ആ സിഗ്നൽ നോക്കിയിട്ട് ആൾക്കാരെ കാണുമ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യും. നമ്മുടെ കാറാണ് ആ വരുന്നത് കേട്ടോ, ആ ചുമന്ന കാറ് ദേ ഈ ലൈറ്റൊക്കെ ഇട്ടിട്ട് വരണ. അപ്പോൾ ആൾക്കാരെ ക്രോസ് ചെയ്യുമ്പോഴത്തേക്കും അത് സ്റ്റോപ്പാവും. അതെല്ലാം റീഡ് ചെയ്തിട്ട് വളരെ റിലാക്സ്ഡ് ആയിട്ടാണ് സാധനം വരിക. അപ്പോൾ നമ്മളിങ്ങനെ അതിങ്ങനെ വെയിറ്റ് ചെയ്യണം വരാൻ വേണ്ടിയിട്ട്. കാരണം ഒരാളിങ്ങനെ കടന്നു പോയാൽ അത് അപ്പോൾ അവിടെ നിൽക്കും. അപ്പോൾ ഇതെല്ലാം നമുക്കിതൊരു ആദ്യത്തെ അനുഭവങ്ങളായതുകൊണ്ടേ നമുക്ക് വലിയൊരു കാണാൻ തന്നെ വലിയ സന്തോഷമാണ് ഇങ്ങനെ വന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നത് തന്നെ. ദേ നമ്മുടെ ഐറ്റം എത്തിയിട്ടാ കാറ് ടെസ്ല അതേ വന്നു കഴിഞ്ഞ്.
നമുക്കിനി ഇതിനകത്തേക്ക് സാധനങ്ങളൊക്കെ വെച്ചിട്ടേ നമുക്ക് കാണാം, നമുക്ക് നോക്കാം അതിനകത്ത് ഡ്രൈവർ ഉണ്ടായില്ലേ എന്നുള്ളത്. അതെ, ഞാനിപ്പോൾ കാണിച്ചു തരാട്ടാ, നിങ്ങൾ നോക്കിക്കോ. കാറിനകത്ത് ഡ്രൈവർ സീറ്റിൽ ആരും ഇല്ല. ആൽഫിൻ്റെ വാല് തുറന്ന് കയറാൻ പോകണുള്ളൂ, കാരണം മറ്റുള്ളവർക്ക് ഇനി തടസ്സമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മൾ പുറകിലേക്ക് കയറ്റി വെച്ചിട്ടേ നമുക്കും കാറിനകത്തേക്ക് കയറാം, അതാണ് ഇപ്പോൾ നല്ലത്.
സമൻ ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. വെതറൊക്കെ മോശമാണ്, വണ്ടി ഒരുപാട് ദൂരെയൊക്കെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നതെങ്കിൽ നമുക്കിങ്ങനെ വണ്ടി സമൻ ചെയ്താൽ മതി. സമൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്നത് എവിടെയാണോ അവിടെ ഓട്ടോമാറ്റിക്കലി വണ്ടി ആ പാർക്കിംഗ് ലോട്ടിലെ പെഡസ്ട്രിയൻസിൻ്റെ ഒക്കെ റൂൾസ് എല്ലാം ഫോളോ ചെയ്തിട്ട് അവിടെ വരും.
ഇന്നത്തെ ഞങ്ങളുടെ ഷോപ്പിംഗ് പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ പോകണം. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീണ്ടും ഒരു നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ടിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.